വാലില്ലാപ്പുഴ എന്ന സ്ഥലത്ത് നിന്നും കുന്നിൻ മുകളിലേക്കുള്ള ഞങ്ങളുടെ ഹൈസ്കൂളിലെത്താൻ അവൾക്ക് വളരെ കഷ്ടപ്പാടായിരുന്നു. എന്റെ ജീവനായിരുന്നു അവൾ. റംലയെന്ന എന്റെ കൂട്ടുകാരി. അവളുടെ കാലിന് ചെറിയൊരു തകരാറുണ്ടായിരുന്നു. അതുകൊണ്ടാവാം ആരും അവളെ കൂടെ ചേർത്തിരുന്നില്ല. എനിക്കാണെങ്കിൽ അവളെ കാണാതിരിക്കാൻ വയ്യ. അവൾ സ്കൂളിലേക്ക് വരുന്നതും കാത്ത് ഞാൻ മില്ലുംപടിയിൽ നിൽക്കുമായിരുന്നു. ഓരോ ഓട്ടോയും പോവുമ്പോൾ ഇനി നേരം വൈകി അവൾ അതിലുണ്ടോ എന്ന് ഏന്തിവലിഞ്ഞു നോക്കും. രണ്ട് സൈഡിലും പത്തോ പന്ത്രണ്ടോ ആളുകൾ തൂങ്ങി നിൽക്കുന്നുണ്ടാവും. അതിനിടയിൽ ഞാൻ അവളെ തിരയും. അവൾ എത്തുന്ന നേരം കഴിഞ്ഞപ്പോൾ താൻ പതിവ് പോലെ ഒരു കുരുമുളകിന്റെ ഇലയെടുത്ത് അതിനു മുകളിൽ കല്ലെടുത്ത് കയറ്റി വെച്ചു. ഇന്നത്തെ പോലെ മൊബൈലൊന്നുമില്ലാത്ത കാലമല്ലേ. അന്ന് ഇങ്ങനെയൊക്കെയാണ് ഒരാൾ നേരത്തെ പോയാൽ മറ്റേയാൾ മനസ്സിലാക്കാൻ ചെയ്യുന്നത്. ക്ലാസ്സിൽ ചെന്നിട്ടും എനിക്ക് മനസ്സിന് ഒരു സമാധാനം കിട്ടിയില്ല. അവൾ അന്ന് സ്കൂളിലേക്ക് വന്നില്ല. പിറ്റേന്നും അവളെ കാണാതെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോഴാണ് അടുത്ത ക്ലാസ്സിലെ അംബിക ഓടി വന്ന് എന്നോട് പറയുന്നത്, പാറു, നീ അറിഞ്ഞോ, റംലയെ വണ്ടിയിടിച്ചു. അവൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശുപത്രിയിലോ? ഹും. മെഡിക്കൽ കോളേജിലാ. അവളുടെ പല്ല് പൊട്ടിയിട്ടുണ്ട്. ചുണ്ടിലും മൂക്കത്തും മുറിവ് പറ്റിയിട്ടുണ്ട്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് ഓടുകയായിരുന്നു അമ്മയോട് വിവരം പറയാൻ. അമ്മയ്ക്ക് അവളെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. അവൾക്ക് തിരിച്ചും. വിവരം അറിഞ്ഞാൽ അമ്മ എന്തായാലും അവളെ കാണാൻ പോവും. കൂടെ എനിക്കും പോവാലോ. വീട്ടിൽ ചെന്നപാടെ ഞാൻ കാര്യം പറഞ്ഞു. കഷ്ടം, കുന്നിന്മേൽ കുരു പറഞ്ഞ പോലെ ആയല്ലോ ഈശ്വരാ. നാളെ നമുക്ക് പോവാം, നീ വിഷമിക്കണ്ടട്ടോ. ആട്ടോ. ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരുമ്മ കൊടുത്തു. അങ്ങനെ ഞാനും അമ്മയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി. അവളെ കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. എന്തേലും പറഞ്ഞാൽ അവൾ കരയുമോ എന്ന് എനിക്ക് പേടിയായി. അത്രയും വിഷമം ആ മുഖത്ത് കാണാമായിരുന്നു. വെളുത്തു തുടുത്ത ഒരു സുന്ദരിക്കുട്ടിയായിരുന്നു അവൾ. വല്ലാതെ കരുവാളിച്ച മുഖത്ത് പേടി വിട്ടുമാറിയിട്ടില്ല. അവിടെ നിന്നും മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഇറങ്ങിപ്പോന്നത്. അവളുടെ വാപ്പിയും ഉമ്മയും വല്ലാത്തൊരു നൊമ്പരം അനുഭവിക്കുന്നുണ്ട്. ഒന്നാമത് കാലിന്റെ പ്രശ്നം, പോരാത്തതിന് പെൺകുട്ടിയുമല്ലേ. ആഴ്ചകൾ കഴിഞ്ഞിട്ടാണ് അവൾ വീണ്ടും സ്കൂളിലേക്ക് വരാൻ തുടങ്ങിയത്. ഞങ്ങളുടെ കണക്ക് മാഷ് ചെറിയൻകൻ മാഷിന് അക്ഷരശ്ലോകം ഒരു വീക്ക്നെസ്സാണ്. ഒഴിവു സമയങ്ങളിൽ ഞങ്ങൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്തുമായിരുന്നു. വീട്ടിൽ അത്താഴം കഴിഞ്ഞ് ഞങ്ങൾക്കും ഈ കളി പതിവാണ്. അച്ഛനും അമ്മയും ഏട്ടനും ഞാനും കൂടെ അമ്മമ്മയുമുണ്ടാവും. അത് കൊണ്ട് തന്നെ സ്കൂളിൽ യുവജനോത്സവത്തിന് എനിക്കും എന്നും ഒന്നാം സ്ഥാനം കിട്ടുമായിരുന്നു. കണക്ക് മാഷ് ഇടയ്ക്കിടയ്ക്ക് ഒരു കാരണവുമില്ലാതെ പെൺകുട്ടികളെ നുള്ളുമായിരുന്നു. ഇതാണ് ആശാന്റെ അടുത്ത ഹോബി. അതിന് വേദനയൊന്നും മറന്നിട്ടില്ല. റംല പഠിക്കാൻ മിടുക്കിയാണ്. കണക്കിനെന്നും മുഴുവൻ മാർക്കും അവൾക്കായിരുന്നു. എന്നാലും അവളുടെ വെളുത്തു തുടുത്ത തുടയിൽ ഒരു ദുഷ്ടന്റെ നഖം ആഴ്ന്നിറങ്ങും. പെൺകുട്ടികളുടെ തുടയിലോ പിന്നിലോ നുള്ളുന്നതും അറിയാതെ മാറിൽ കൈ മുട്ടുന്നതും അക്ഷരശ്ലോകത്തേക്കാൾ ആശാന് സന്തോഷം നിറച്ചിരുന്നു. പലപ്പോഴും അവളെ മാത്രമേ ഇങ്ങനെ ഉപദ്രവിക്കൂ. ഇടയ്ക്കിടെ ആ കണ്ണുകളും മുഖവും ചുവന്നിരുന്നത് കണ്ടാൽ എനിക്ക് കാര്യം പിടികിട്ടും. അപ്പോൾ അയാളെ വെടിവെച്ചു കൊല്ലാൻ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. ഇനി അയാളുപദ്രവിച്ചാൽ നിറുത്താതെ കരയണം കേട്ടോ. അതേ മ്മൾക്ക് ചെയ്യാൻ കയ്യൂ. ഞാൻ അവളോട് പറഞ്ഞു. അപ്പം എല്ലാവരും അറിയോലോ. അവൾക്ക് വല്ലാത്ത ഭയം. അറിയട്ടെ, എല്ലാവരും അറിയട്ടെ. അല്ലേ അന്റെ ഉമ്മയോട് ഞാൻ പറയും. വേണ്ട പാറുവോ. അതൊക്കെ പടച്ചോന് നിനക്ക് തന്നതാ. അതല്ലേ ഞാൻ ഇങ്ങനെ വയ്യാത്ത കുട്ടിയായത്. ആ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഞാൻ ഓർത്തു, ഇത്രയും ഭംഗിയായി അവളെ സൃഷ്ടിച്ച ഈശ്വരന് എന്തിനാണോ അവളുടെ കാലുകൾ ഇങ്ങനെയാക്കിയത്. ഞാൻ വരാത്ത ദിവസങ്ങൾ അവൾക്ക് കളിക്കാനോ ടോയ്ലറ്റിൽ പോവാനോ ആരും കിട്ടില്ലായിരുന്നു. അവൾ മാഷിന്റെ നുള്ളുകളും സഹിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഞാൻ അവളുടെ ഉമ്മയോട് കാര്യം പറഞ്ഞു. അവളുടെ ഉമ്മ അവളിട്ട പാവാട മാറ്റി നോക്കി. കാൽ വണ്ണം നിറയെ നീലച്ച നഖപ്പാട്. അവർ ക്ലാസിൽ വന്ന് മാഷോട് പരാതി പറഞ്ഞു. ആ വർഷം ക്ലാസിൽ പഠിക്കാൻ മിടുക്കിയായ അവളെ മാഷ് തോൽപ്പിച്ചു. ഞാൻ അവളേക്കാളും പഠിക്കാതിരുന്നിട്ടും എന്നെ ജയിപ്പിക്കുകയും ചെയ്തു. അവിടെ ഞാനും അവളും ഒരുപോലെ തോറ്റുപോയി. അവളില്ലാതെ എനിക്കും ഞാനില്ലാതെ അവർക്കും വയ്യാതായി. ഇനി സ്കൂളിൽ പോവില്ലെന്ന് ഞാൻ കുറുമ്പ് പിടിച്ചു. അച്ഛനും അമ്മയും കഴിവതും ശ്രമിച്ചു കൊണ്ടിരുന്നു. അവൾ പഠിക്കുന്ന ക്ലാസിൽ പഠിക്കാൻ ഞാൻ തോൽക്കാനും തയ്യാറായി. അവസാനം അവർ ഹെഡ്മാസ്റ്ററെ കണ്ട് അവളെ ഒരു പരീക്ഷ എഴുതിച്ചിരുന്നു. മണ്ടൻ പരീക്ഷ. അതിൽ മുഴുവൻ മാർക്കും വാങ്ങി.
അവൾ ജയിച്ചത് എൻ്റെ ഹൃദയത്തിലായിരുന്നു. പാറു, ഒരു കാര്യം ചോദിക്കട്ടെ? ആ, ചോദിക്ക്. ഞാൻ വയ്യാത്ത കുട്ടിയായിട്ടാണോ പാറുവിന് എന്നെ ഇത്ര ഇഷ്ടം? അല്ലട്ടോ, അന്നെ കാണാൻ എന്തൊരു ചൊറുക്കാ. അനക്ക് പഠിക്കാനും വരക്കാനും നല്ലോണം അറിയും. കാലിന് ചെറിയൊരു കുഴപ്പമുള്ളൂ. എന്റമ്മ പറഞ്ഞു പൈസ ഉണ്ടാക്കി അത് ഓപ്പറേഷൻ ചെയ്താൽ മാറുമെന്ന്. ഇഞ്ഞി നല്ലോണം പഠിക്കണം. ജോലിയായിട്ട് ഇത് നേരാക്കണം. ഇത് നേരായാൽ ഞാൻ ആദ്യം കാണാൻ വരുന്നത് പാറുവിനെ ആവും ഇൻഷാ അള്ളാ. ഞാനും പ്രാർത്ഥിക്കാം. ദിവസങ്ങൾ ആഴ്ചകളായി മാറി. കാലം ആർക്കു വേണ്ടിയും കാത്തിരിക്കാതെ കടന്നു പോയി. ഞങ്ങൾ പത്താം ക്ലാസ്സിലെത്തി. പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ അടച്ചു. പിന്നീട് റിസൾട്ട് വരാനുള്ള കാത്തിരിപ്പായിരുന്നു. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി അവൾ ഒന്നാമതായി പഠിച്ച് സ്കൂളിൽ അഭിമാനമായി. എന്റെയും. അവൾ വരച്ച ചിത്രങ്ങൾ എവിടെയും ഒന്നാമതായിരുന്നു. അവഗണിച്ച പലരും പ്രോത്സാഹനവുമായി എത്തി. പലയിടത്തു നിന്നും സമ്മാനങ്ങൾ വാരിക്കൂട്ടി. വൈകാതെ കലക്ട്രേറ്റിൽ ജോലിയും കിട്ടി. ജോലി കിട്ടി ആദ്യത്തെ ആഴ്ച അവളെന്നെ കാണാൻ വന്നു കൊണ്ടിരുന്നു. അപ്പോൾ അവളോട് ഞാൻ ചോദിച്ചു, റംലേ, ഇനി കാല് നല്ലൊരു ഡോക്ടറെ കാണണം അല്ലേ? ഏയ്, അതൊന്നും വേണ്ട പാറോ. ഈ കാലിന്റെ വർക്കത്താണ് ഈ കണ്ട എല്ലാം എനിക്ക് നേടിയെടുത്തത്. പടച്ചോൻ ഒന്നും കാണാതെ ഒന്നും തീരുമാനിക്കില്ല. എല്ലാം നല്ലതിന് എന്ന് വിചാരിച്ച് സന്തോഷിക്കാം. എന്തായാലും ജീവനുള്ള കാലം ഈ മനസ്സിൽ പാറു ഉണ്ടാവും. അവൾ എന്നെ കെട്ടിപ്പിടിച്ചു കൊണ്ട് പറഞ്ഞു. നുസ്രത്തേ, വെറുതെ ഓരോന്നിന് നിക്കണ്ടട്ടോ. അവരെല്ലാം ആൺകുട്ടികളാ. അവർക്ക് ഇതെല്ലാം വെറും തമാശയാ. ഞാൻ നുസ്രത്തിനോട് പലതവണയായി ഇത് പറയുന്നു. ഞങ്ങൾ ഇവിടെ മലപ്പുറം ജില്ലയിൽ ഒരു പ്രധാന കോളേജിൽ പഠിക്കുന്നു. ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റ്സ് ആണ്. കൊമേഴ്സാണ് വിഷയം. ഞങ്ങൾ സ്കൂൾ കാലം തൊട്ട് സുഹൃത്തുക്കളാണ്. ഇവളെ കൂടാതെ ബുഷ്റയുമുണ്ട്. പ്ലസ് ടുവിന് ഫുൾ മാർക്ക് വാങ്ങിയാണ് നുസ്രത്ത് പാസ്സായത്. അവളുടെ ഉമ്മയുടെ പ്രതീക്ഷയാണ് അവൾ. അവൾ അത്ര നല്ല കുട്ടിയാണ്. ഒരു രൂപ പോലും അനാവശ്യമായി ചിലവാക്കാറില്ല. ആരുടെയും ഒന്നും വാങ്ങാറുമില്ല. പഠനകാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും അവൾ ചെയ്യാറില്ലായിരുന്നു. ഉമ്മയുടെ ഉത്തരത്തിൽ അവൾ ഉണ്ടെന്ന് പോലും അറിയാതെ ഒരു ദിവസം ഉറക്കത്തിൽ അവളുടെ ഉപ്പ മരണപ്പെടുകയായിരുന്നു. അന്നവർക്ക് 18 വയസ്സു മാത്രം. ഭർത്താവിന്റെ ഉപ്പയും ഉമ്മയും അവരുടെ ഇളയ മകനെ കൊണ്ട് അവളുടെ ഉമ്മയെ കെട്ടിക്കാൻ അവരെ ഒരുപാട് നിർബന്ധിച്ചിരുന്നു. വെറും 2 മാസത്തെ ദാമ്പത്യം. ഉപ്പയുടെ മരണം തകർത്തത് അവരുടെ ജീവിതം തന്നെ ആയിരുന്നു. ഭർത്താവിന്റെ അനിയനെ സ്വന്തം അനുജനായി കണ്ട അവളുടെ ഉമ്മാക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവർ അത് ഒഴിവാക്കി. എന്നിട്ടും അവിടുത്തെ ബാപ്പ അവരെ എവിടെയും വിട്ടില്ല. വീണ്ടും നല്ലോണം പഠിപ്പിച്ച് ഒരു ജോലി വാങ്ങി കൊടുത്തു. ജോലി കിട്ടിയപ്പോൾ മറ്റൊരു വിവാഹത്തിന് അവർ നിർബന്ധിച്ചു. പക്ഷേ 2 മാസം മാത്രമാണ് അവർ ഒന്നിച്ചു ജീവിച്ചതെങ്കിലും അദ്ദേഹത്തെ മറന്ന് അവർ വേറൊരു വിവാഹം കഴിക്കാൻ തയ്യാറായില്ല. മകൾക്ക് മാത്രമായി ആ ജീവിതം ചുരുങ്ങി. അത് അറിയാവുന്നത് കൊണ്ട് അവളും അവരുടെ ഇഷ്ടങ്ങൾ നോക്കി ജീവിച്ചു. കാണാൻ വളരെ സുന്ദരിയായിരുന്നു നുസ്ര, ഞങ്ങളുടെ നൂറ. ഒരു ദിവസം അവളോട് റഷീദ് അവന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. "നൂറ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിന്റെ പഠനം കഴിഞ്ഞാ മതി കല്യാണം. അത് വരെ ഞാൻ കാത്തിരുന്നോളാം. " "റഷീദേ, എനിക്ക് ഇപ്പൊ ഒരു കല്യാണത്തിനോ റിലേഷനോ താല്പര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ പിന്നാലെ നടക്കണ്ട. ഞാൻ അന്നെ മാത്രേ കെട്ടൂ. അനക്ക് മാണ്ടിൽ ഇനി ഞാൻ ജീവിക്കില്ല. " അതും പറഞ്ഞ് അവൻ അവിടുന്ന് പോയി. ദിവസങ്ങൾ കഴിഞ്ഞ് അവന് ക്ലാസ്സിൽ വരില്ല. അവൾക്ക് വല്ലാത്ത സങ്കടായി. ഞാൻ കാരണം അവന്റെ പഠിത്തം നിർത്തുമോ? ഈ വിവരം വിശദമായി അവൾ ഞങ്ങളോട് പറഞ്ഞു. പിന്നീടൊരു ദിവസം അവർ വരുന്ന വഴിയിൽ വെച്ച് അവനെ കാണാനിടയായി. അപ്പോൾ അവൾ അവനോട് സംസാരിക്കാൻ അവന്റെ അടുത്തേക്ക് ചെന്നു. "നീ ക്ലാസ് കളയരുത് പ്ലീസ്. " അവൻ പിറ്റേന്ന് മുതൽ എന്നും ക്ലാസ്സിൽ വന്നു തുടങ്ങി. അവളുമായി നല്ല സംസാരവും കമ്പനിയും. ഞങ്ങളുടെ നൂറയെ ഞങ്ങൾക്ക് അറിയാമല്ലോ. അതുകൊണ്ട് ആർക്കും മോശമായി തോന്നിയില്ല. പിന്നീട് ഞങ്ങളും അവനോട് സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാം വർഷത്തിലേക്ക് കടന്നു. എല്ലാവരും നല്ല സൗഹൃദവും പഠനവുമായി മുന്നോട്ട് പോയി. ഇതിനിടയിൽ അവളുടെ വല്ലിപ്പ മരിച്ചു. ആ വിഷമത്തിൽ അവൾ കുറച്ചു ദിവസം ലീവായിരുന്നു. ബാപ്പയുടെ കുറവറിയാതെ അവളെ സ്നേഹിച്ചിരുന്ന ആ വലിയ മനുഷ്യന്റെ വിടവ് അവളെ വല്ലാതെ തളർത്തിയിരുന്നു. ആ ദിവസങ്ങളിൽ അവൾക്ക് സ്വന്തമായും നോട്ട്സ് പറഞ്ഞു കൊടുക്കാനും മറ്റുമായി അവൻ അവളുടെ വീട്ടിൽ ഇടക്കിടെ പോയിരുന്നു. അങ്ങനെ ഉമ്മയുമായി അവനു നല്ല പരിചയം ആയിരുന്നു. അവളുടെ ഉമ്മ ആ പ്രായത്തിലും അതിസുന്ദരിയായിരുന്നു. 36ഓ 37ഓ വയസ്സായുള്ളൂ. അവൻ ഇടയ്ക്കിടെ ഉമ്മയെ വിളിച്ചിരുന്നു. അവർക്കാവശ്യമുള്ള എന്തേലും സാധനങ്ങളും സഹായവും അവൻ സന്തോഷത്തോടെ ചെയ്യുമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിയവേ അവളുടെ മനസ്സിലും അവൻ നല്ലൊരു സ്ഥാനം നേടിക്കഴിഞ്ഞിരുന്നു. പിന്നീട് അവരുടെ ഏതാവശ്യത്തിനും ഓടി വരാനുള്ള ഒരാളായി അവൻ മാറിയിരുന്നു. അവൻ അവൾക്ക് കാന്റീനിൽ നിന്നും ഇടയ്ക്ക് ഓരോ ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തു. ആരുടെയും ഒന്നും വാങ്ങാതിരുന്ന അവൾ ഇപ്പോൾ വല്ലാതെ മാറിയിരുന്നു. അപ്പോഴാണ് ഞാനും ബുഷ്റയും അവളോട് വീണ്ടും പറഞ്ഞത്. നൂറ, അവനെ വല്ലാതെ വിശ്വസിക്കണ്ടട്ടോ. ബുഷ്റ പറഞ്ഞു. ഏയ്, ഇങ്ങൾക്ക് ഓനെ അറിയാത്തോണ്ടാ. ഓന് ഉസാറാട്ടോ. ഉമ്മാക്ക് ഇപ്പോ എന്നേക്കാളും ഇഷ്ടം ഓനെയാ. ഓന്റെ നോട്ടം കണ്ടാലറിയാം ഓനത്ര വെടിപ്പല്ല. ഇയ്യ് എന്തായാലും ഓനെ വല്ലാതെ വീട്ടിൽ കേറ്റണ്ട. ഞാനും എന്റെ അഭിപ്രായം അവളോട് തുറന്നു പറഞ്ഞു. എന്തോ അവൾക്ക് ഞങ്ങളുടെ അഭിപ്രായത്തിനോട് യോജിക്കാൻ പറ്റിയില്ല. അന്നും അവൾ അവനോട് സംസാരിച്ചു കൊണ്ട് പുറത്തു പോയിരുന്നു. നൂറ പിറ്റേന്ന് വന്നപ്പോൾ ഞങ്ങളോട് വല്യ മിണ്ടാട്ടമില്ലായിരുന്നു. അന്ന് അവളുടെ ഉമ്മാക്ക് ഒരു പനിയുണ്ടായിരുന്നു. അവൾ കോളേജിലേക്ക് വന്നതിനു ശേഷം ഉമ്മ അവളെ വിളിച്ചു പറഞ്ഞു. അവനോട് അവൾ അതും പറഞ്ഞിരുന്നു. ഇടയ്ക്കിടെ അവൾ ഉമ്മയെ വിളിച്ച് സുഖവിവരങ്ങൾ അന്വേഷിച്ചു. ഉമ്മ ഇപ്പോൾ കുറവുണ്ടോ? വയ്യെങ്കിൽ ഇന്ന് ലീവെടുത്ത് ഞാൻ വീട്ടിലേക്ക് വരാം എന്നവൾ ഉമ്മയോട് പറഞ്ഞു. നൂറ, കുറവില്ലേ ഉമ്മ വിളിക്കാം. വെറുതെ ക്ലാസ് കളയണ്ടട്ടോ. പരീക്ഷ ആവാനായതല്ലേ. ഉമ്മ ഒരു പാരസെറ്റമോൾ കഴിച്ചോ. കുറച്ച് നേരം കിടന്നാൽ മാറിക്കോളും. എന്തിനാ ഇടയ്ക്കിടെ ഇങ്ങനെ വിളിക്കുന്നത്. ഞാനൊന്ന് കിടക്കട്ടെ. അപ്പോഴേക്കും ലഞ്ചിന് പോയ അവൻ നേരെ അവളുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് അവരെ നിർബന്ധിച്ച് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടു പോയിരുന്നു. അവൻ അവരെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിച്ചു. എന്നിട്ട് കിടന്നോളാൻ പറഞ്ഞു. ഭക്ഷണം കഴിച്ച് കിടന്നതും അവർ ഒരു മയക്കം തോന്നി. അവർ കണ്ണുകൾ അടച്ച് കിടന്നു. ഉമ്മ വിളിക്കേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവൾക്കൊരു മനസ്സമാധാനം തോന്നിയില്ല. അവൾ മൊബൈൽ എടുത്ത് ഉമ്മയെ വിളിച്ചു. കുറെ വിളിച്ചിട്ടും അവർ ഫോൺ എടുത്തില്ല. അതോടെ അവൾക്ക് വല്ലാത്ത ടെൻഷൻ തോന്നി. എന്നോട് ഷീബയോടും പറഞ്ഞ ശേഷം അവൾ നേരത്തെ കോളേജിൽ നിന്നും ഇറങ്ങി. പോവും വഴി അവൾ റഷീദിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. അവനുണ്ടെങ്കിൽ അവന്റെ ബൈക്കിൽ പോവാമായിരുന്നു. ബസ് കിട്ടി വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും വല്ലാതെ വൈകും. അവൾ ഒരു ഓട്ടോ പിടിച്ച് വേഗം വീട്ടിലേക്ക് പോയി. ഉമ്മറത്തൊരു കോണിൽ അവന്റെ ബൈക്ക് കണ്ടപ്പോൾ അവൾക്ക് പകുതി സമാധാനമായി. അവൾ പതുക്കെ വാതിൽ തുറന്ന് അകത്തു കയറി. ഉമ്മയുടെയും അവന്റെ ശബ്ദവും കേൾക്കാനില്ല. അവൾ ശബ്ദമുണ്ടാക്കാതെ ഞങ്ങളുടെ കിടപ്പ് മുറിയിലേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ച അവളുടെ കണ്ണുകളിൽ ഇരുട്ട് നിറച്ചു. മകന്റെ പ്രായമുള്ള ഒരുവനുമായി എന്റെ ഉമ്മ. ഇവൻ എന്നോടാണോ പ്രണയം പറഞ്ഞിരുന്നത്? അതോ എന്റെ ഉമ്മയോടോ?
എന്റെ ഉമ്മ റബ്ബേ. അവളുടെ അലർച്ച കേട്ട് എഴുന്നേറ്റവൻ ഡ്രസ്സെടുത്തു പുറത്തേക്ക് ഇറങ്ങിയോടി. ബൈക്കുമായി കടന്നു കളഞ്ഞു. ഉമ്മയുടെ അനക്കമൊന്നും കേട്ടില്ല. അവൾ അവരെ വിളിച്ചതുമില്ല. അവൾ ബാത്റൂമിൽ കയറി വാതിലടച്ചു. ഷവറിനടിയിൽ എത്ര സമയം അങ്ങനെ നിന്ന് അറിയില്ല. നൂറ, എനിക്ക് റഷീദിനെ നല്ലോണം ഇഷ്ടായി. അന്റെ പഠിപ്പ് കഴിഞ്ഞ് ഓന്റെ വീട്ടിൽ പോയി ചോദിക്കണം. ഉമ്മ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിലൂടെ കടന്നു പോയി. അവൾ നനഞ്ഞ ഡ്രസ്സോടു കൂടി കിടപ്പ് മുറിയിൽ ചെന്ന് നോക്കി. അപ്പോഴും ഉമ്മ നല്ല ഉറക്കം. ഒരു വസ്ത്രവുമില്ലാതെ ഇന്ന് വരെയും അവൾ അവളുടെ ഉമ്മയെ കണ്ടിട്ടില്ല. അവൾ വേഗം ഉമ്മയെ വസ്ത്രം ധരിപ്പിച്ച്. കട്ടിലിനു താഴെയായി അവരുടെ നൈറ്റിയും ബാക്കിയെല്ലാം വീണ് കിടന്നിരുന്നു. റബ്ബേ ചതിച്ചല്ലോ. അവൾ അവരെ തട്ടി വിളിച്ചു. മുഖത്ത് വെള്ളമൊഴിച്ചു. ഏറെ നേരം ശ്രമത്തിലാണ് അവർ കണ്ണു തുറന്നത്. നൂറ, ഇയ്യ് എപ്പയാ വന്ന്? ഉമ്മയുടെ ചോദ്യം കേട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. ഒന്നും അറിയാതെ ഉമ്മ എങ്ങനെ ഉറങ്ങിപ്പോയി. ഞാനും ഒന്നും അറിയാത്ത പോലെ ഉമ്മയോട് പെരുമാറി. ഓനെവിടെ നൂറ? ആര്? തിളച്ചു വന്ന ഈറ പുറത്തു കാണിക്കാതെ ഞാൻ ചോദിച്ചു. റാഷി. ഓനാ എന്നെ ഡോക്ടറെ കാണാൻ നിർബന്ധിച്ച് കൊണ്ടുപോയത്. എപ്പളാ ഓൻ വന്നത്? സൗമ്യമായി ഞാൻ ചോദിച്ചു. ഓൻ ഉച്ചക്ക് വന്ന്. നിർബന്ധിച്ച് ഡോക്ടറെ കാണിച്ചു. വന്നിട്ടെന്നെ നിർബന്ധിച്ച് കഞ്ഞി കുടിപ്പിച്ച് ഓൻ പോയത്. ഉമ്മ കിടന്നോളിൻ ഞാൻ പുറത്ത് നിൽക്കാം എന്നും പറഞ്ഞു ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഇതിൽ കൂടുതലൊന്നും ഉമ്മ പിന്നെ പറയേണ്ടി വന്നില്ല. അവന്റെ കള്ളത്തരം എനിക്ക് നന്നായി മനസ്സിലായി. ഞാൻ ഉമ്മയോട് ഒന്നും പറഞ്ഞില്ല. ഉമ്മയെ കാണിച്ച മരുന്നുമായി ഞാൻ ആ ഡോക്ടറുടെ അടുത്ത് ചെന്നു. സാർ, ഈ മരുന്ന് കഴിച്ചാൽ ദീർഘനേരം ഉറങ്ങുമോ എന്നന്വേഷിച്ചു. ഓ, അങ്ങനെ വലിയ രീതിയിലൊന്നും ഇല്ല. ചെറിയ ഒരു മയക്കം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഡോക്ടർ അവളോട് പറഞ്ഞു. എന്താ പ്രോബ്ലം? ഏയ്, ഉറക്ക ഗുളിക കഴിച്ചാൽ എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും? എന്താ കുട്ടി പ്രശ്നം പറയൂ. അവൾ ഡോക്ടറെ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. ഓക്കേ, മോൾ വിഷമിക്കേണ്ട. അവളുടെ ബ്ലഡ് സാമ്പിൾ കിട്ടിയാൽ അത് മനസ്സിലാക്കാം. ഡോക്ടർ എന്നെ സഹായിക്കണം. വിശ്വസിച്ച് ഇത് പറയാൻ പോലും എനിക്ക് വേറെ ആരുമില്ല. അതിനെന്താ, ഞാൻ കൂടെ നിൽക്കാം. ഉമ്മയുടെ പീരിയഡ്സ് കഴിഞ്ഞതാണോ? ഡേറ്റ് അറിയാമോ? അറിയാം സാർ, അഞ്ചോ ആറോ ദിവസം മുമ്പാണ്. ഓക്കേ, എന്നാൽ പേടിക്കണ്ട. സാർ ഒരിക്കലും ഇത് ആരോടും പറയരുത്. ഉമ്മ ഇതറിഞ്ഞാൽ ജീവിച്ചിരിക്കില്ല. അവർക്ക് എന്റെ ഉപ്പ അത്രയും ജീവനാ. ഇല്ല മോളെ, എനിക്ക് മൂന്ന് പെൺകുട്ടികളാ. മോള് നല്ല പോലെ പഠിച്ച് ജോലി കിട്ടിയിട്ട് മതി വിവാഹം. ഓക്കേ, എന്ത് സഹായവും ചോദിക്കാൻ മടിക്കണ്ട. ഡോക്ടറോട് നന്ദി പറഞ്ഞു കൊണ്ട് അവൾ വീട്ടിലേക്ക് നടന്നു.